M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Primier League ഇൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരമാണ് Manchester city വേഴ്സസ് എവർട്ടൺ. ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായിട്ടുള്ള Pep Guardiola അവരുടെ സൂപ്പർ താരമായിട്ടുള്ള എർലിംഗ് ഹാളണ്ടിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. Pep Guardiola പറയുന്നത് ഇങ്ങനെയാണ്: എർലിംഗ് ഹാലൻഡിന്റെ ഫോം ഒരു ഘട്ടത്തിൽ കുറയും. കാരണം ആ നിലവാരം നീണ്ടു നിൽക്കുക എന്നത് അസാധ്യമാണ്. അപ്പോൾ ഞാൻ അവന്റെ പക്കലുണ്ടായിരിക്കും. ഞങ്ങളുടെ ടീം എല്ലാവരും അവിടെ ഉണ്ടായിരിക്കും. ടീമിനെ സഹായിക്കാനുള്ള ആ ആവേശം ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും ഉണ്ടാകും. മോശമായ നിമിഷങ്ങളിലും പോലും അത് നിലനിർത്തേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇതാണ് പരിശീലകനായിട്ടുള്ള Pep Guardiola പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, എർലിംഗ് Haland ഒരു മികച്ച ഫോമിൽ തന്നെയാണ് ഇപ്പോൾ Primier League ഇൽ കളിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി Primier League ഇൽ ഏഴ് മത്സരമാണ് താരം കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും ഒൻപത് ഗോളും ഒരു അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. മൊത്തം പത്ത് ഗോൾ കോൺട്രിബ്യൂഷനാണ് താരം ഇതുവരെ നടത്തിയിട്ടുള്ളത്. ഒരു മികച്ച ഫോം തന്നെയാണ് താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ Pep Guardiola പറഞ്ഞിട്ടുള്ളത്, ഒരു നാൾ അവന്റെ ഫോം കുറയും എന്ന്. നമുക്കറിയാം, ഒരു പരിക്ക് വന്നാൽ തന്നെ താരത്തിന് പിന്നെ പുറത്തിരിക്കേണ്ടി വരും. അത് തന്നെയായിരിക്കാം ഒരു പക്ഷേ Pep Guardiola ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ Manchester city Primier League ഇൽ ഏഴ് മത്സരമാണ് കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് പതിമൂന്ന് പോയിന്റ് നേടിക്കൊണ്ട് അവർ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് നാല് വിജയവും ഒരു സമനിലയും രണ്ട് തോൽവിയുമാണ് ഉള്ളത്. ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഇപ്പോൾ Manchester city കളിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.